ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ കുറേ കാലമായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ് നമ്മുടെ HACKERന് GRAPHICS അടിക്കുക എന്നുള്ളത്. അത് നമ്മളിന്ന് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫണ്ട് ഷോർട്ടായതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അത് ഞാൻ വണ്ടി കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ഹാക്കർ ഇപ്പോൾ മൊത്തം വെള്ളയാണ്. അപ്പം നമ്മൾ GRAPHICS അടിച്ച് കഴിയുമ്പോൾ പവറാകും ഗൈസ്. നമ്മുടെ ഫ്രണ്ടിലത്തെ സൈഡിലത്തെ സ്റ്റിക്കറൊന്നും നമ്മൾ കളയാനില്ല. ഇനി ലൗഡർ ദാൻ ബോംബ് കളയും, പിന്നെ ഇത് ബ്ലാക്ക് നൈറ്റും കളയണം ഗൈസ്. അത് നമുക്ക് വണ്ടി എടുക്കാം. നമുക്ക് നേരെ നമ്മുടെ ശശിയണ്ണൻ്റെ ഗാരേജിലോട്ട് കൊണ്ടുപോകാം. പുള്ളി നിസ്സാര സമയം മതി, പുള്ളി സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തുകൊണ്ട് പോകാം ഗൈസ്. എല്ലാം അവിടെ റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇനി അത് ഇതിനകത്തോട്ട് വെക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പം നമുക്ക് ടാസ്ക് സാധാരണ ഇതുവഴി പോകുമ്പോൾ ഇടയ്ക്ക് ഓരോ തട്ടൊക്കെ കിട്ടാറുണ്ട്. അത് ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഭാഗ്യം. അപ്പോൾ നമുക്ക് ഇച്ചിരി ദൂരമുണ്ട്, ഇച്ചിരി കൺഫ്യൂഷനായി പോണ വഴിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ HACKERൻ്റെ സ്റ്റിക്കർ വർക്ക് മുഴുവൻ നമ്മൾ ശശിയണ്ണൻ്റെ ഗാരേജിലാണ് ചെയ്യാൻ വേണ്ടി പോണത്. പുള്ളിയാൻ പോയെന്ന് ചെയ്ത് തരും, നിസ്സാര സമയം മതി. അപ്പോൾ നമ്മളിതേ നമ്മുടെ GRAPHICS ഒക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. GRAPHICS അടിച്ച് കഴിയുമ്പോൾ ശരിക്കും നമ്മുടെ വണ്ടി പവറാകും ഗൈസ്. നമ്മൾ GRAPHICS അടിക്കുന്നതിൽ വല്ല മാറ്റം വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതേ നമ്മൾ പോകുമ്പോൾ ഡീസൽ കുഴപ്പമില്ല, ഓക്കെ. നമ്മുടെ വണ്ടി ഇപ്പോൾ അപാര സ്പീഡ് എടുക്കും ഗൈസ്, നല്ല സ്പീഡിലാണ് പോക്ക്. 100-ലോട്ടൊക്കെ കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നേരെ പോകാം ഗൈസ്, ഉള്ളി സ്ട്രെയിറ്റ് വഴിയാണ്. അപ്പോൾ ഇതേ നമ്മൾ ടാങ്കറിനെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോവാണ് ഗൈസ്. ഫ്രണ്ടിലൊരു കാറ് കാണുന്നുണ്ട്, എല്ലാത്തിനെയും ഓവർടേക്ക് ചെയ്യും ഗൈസ്. അപ്പോട്ടെ ജംഗ്ഷനിൽ നിന്ന് നേരെ പോകണം ഗൈസ്. നമ്മുടെ GPS ഇച്ചിരി പ്രശ്നമാണ്. അയ്യോ ഗാരേജ് കഴിഞ്ഞു പോയി. അയ്യോ ഓ ഗൈസ്, നമുക്കിനിയിപ്പോൾ you turn എടുക്കേണ്ട വരും. ഇനിയിപ്പോൾ ഇവിടുന്ന് you turn എടുക്കാൻ പറ്റത്തില്ല, കാരണം വണ്ടി തിരിക്കാൻ ഇച്ചിരി പാടാണ്, ബോർഡൊക്കെ മറിച്ചിടും. അപ്പോൾ നമുക്കിനി അപ്പുറത്ത് ജംഗ്ഷനിൽ പോയി തിരിച്ചുകൊണ്ട് വരാം ഗൈസ്. ഇനി അത് നടക്കുകയുള്ളൂ. ശേ, ഇവിടെ ഇട്ട് ഇനിയിപ്പോൾ you turn എടുക്കൽ വലിയ പാടാണ് ഗൈസ്. ഇവിടെ ഈ ജംഗ്ഷനിൽ you turn എടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ റഡാർ നോക്കിയപ്പോൾ ഏറ്റവും പുറയിലാണ്, ഇച്ചിരി പുറയിലോട്ട് പോകണം ഗൈസ്. അടുത്തൊരു പമ്പൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് വേണം പോകാൻ. അപ്പോൾ നമുക്ക് ഇവിടെ ഇട്ട് തിരിക്കാം ഗൈസ്.
ചേടാ, ഇത് വല്ലാത്ത ഒടിയായിപ്പോയല്ലേ. ആ തിരി തിരി, റിവേഴ്സ് പോട്ടെ. വണ്ടി വല്ലതും ഉണ്ടായിരുന്നോടെ പുറകിൽ? കാണാൻ പോലും മേലില്ലേ. ശേ, ആ പോട്ടെ, തിരിച്ചു വിട്, ചവിട്ടി വിട്, ചവിട്ടി വിട്, പോട്ടെ പോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ തന്നെ പോയി. ഇനി കുറച്ച് ദൂരം പോകണം ഇനി ഇത് ഗ്യാരേജിലോട്ട് കയറ്റണമെങ്കിൽ. നമ്മുടെ ഗ്യാരേജ് ഫ്രണ്ടിലുണ്ട്. ഈ പമ്പ് കഴിഞ്ഞാണ് നമ്മുടെ ഗ്യാരേജ് ഗൈസ്. കുറച്ചുകൂടി പോകണം. ഓ, അടുത്ത യു ടേണിൽ ആണ്. ഓ, നമ്മുടെ ഗൂഗിൾ മാപ്പ് നമുക്ക് പണി തന്നു ഗൈസ്. അതേ, നമ്മുടെ ഗ്യാരേജ് എത്തിയിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ 2-3 കിലോമീറ്റർ എക്സ്ട്രാ പോകേണ്ട വന്നു. ഡീസൽ കാശ് ഗൂഗിളിൻ്റെ വേറെ ആരെങ്കിലും തരുമോയെന്ന് അറിയാൻ പാടില്ല. അത് നമുക്ക് ഇതൊന്ന് തിരിച്ചിടാം ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് വരാൻ വലിയ പാടാകും. അത് നമുക്കിതേ നേരെ റിവേഴ്സ് വെക്കാം. പോട്ടെ പോട്ടെ പോട്ടെ, തിരിഞ്ഞ് തിരിഞ്ഞ് നേരെ തിരിഞ്ഞ്. ആ ഓക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹാക്കറിനെ ഇവിടെ ഇടാം ഗൈസ്. ഹാക്കറിൻ്റെ പുതിയ ലുക്ക് കാണാൻ എല്ലാവരും റെഡി ആയിക്കോ. അതേ, ഞാൻ ഇപ്പോഴത്തെ ലുക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വെള്ളയടിച്ച ഹാക്കർ. ഇനി നമുക്ക് GRAPHICS അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഹാക്കർ വേറെ ലെവലാവും ഗൈസ്. ഫുൾ ലുക്ക് കണ്ടു. സൈഡിലത്തെ എഡിഷൻ നെയിം, ഈ എഡിഷൻ നെയിം നമ്മൾ കളയും ഗൈസ്. എന്നിട്ട് നമ്മൾ നടുക്കോട്ട് വലിയൊരു എഡിഷൻ നെയിം വെക്കണം എന്നാണ് പ്ലാൻ. പക്ഷേ അതിപ്പോൾ ചെയ്യാനില്ല, ഇപ്പോൾ GRAPHICS മാത്രമേ ചെയ്യണുള്ളൂ. പിന്നെ ഈ ഉള്ള സ്റ്റിക്കറൊക്കെ വെക്കലും. ഈ സ്റ്റിക്കർ നമ്മൾ അങ്ങനെ തന്നെ വെക്കും ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ സൈഡിൽ നമ്മൾ സ്റ്റിക്കറൊന്നും ചെയ്യാനില്ല. സൈഡിൽ നമുക്ക് പിന്നെ സ്റ്റിക്കർ ചെയ്യാം ഗൈസ്. നമ്മുടെ എഡിഷൻ നെയിമൊക്കെ വരുത്താനുള്ളതാണ്. അപ്പോൾ ദേ നമ്മുടെ ഹാക്കറിൻ്റെ വെള്ളയടിച്ചിട്ടുള്ള ലുക്ക് എല്ലാവരും കണ്ടു. ഇനി മുതൽ നമ്മുടെ ഹാക്കർ വെള്ളയല്ല, ഫുൾ GRAPHICS ആണ് ഗൈസ്. നമ്മൾ കാശ് വീശി എറിയാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ശശിയണ്ണൻ മന്ന വരെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോൾ ഇനി ഇവിടുന്ന് കുറേ നടക്കണമല്ലോ, ആ സാരമില്ല.
2 hours later.
അപ്പോൾ ഗൈസ്, നമ്മുടെ ശശിയണ്ണൻ ഭയങ്കര ഫാസ്റ്റാണ്. ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ നമ്മുടെ ഹാക്കറിൻ്റെ സ്റ്റിക്കർ വർക്കൊക്കെ തീർന്നെന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ സസ്പെൻസ് വെക്കുന്നില്ല, ഞാൻ ഇപ്പോൾ തന്നെ കൊണ്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഗാരേജിലോട്ട് പോവാം. ഇത് നമ്മുടെ ഹാക്കറാണ് ആ കിടക്കണത് ഗൈസ്. നമ്മുടെ ഹാക്കർ ഇത് അമ്പോ, നമ്മളിവിടെ ഇട്ടിട്ട് പോയ ഹാക്കറല്ല. അപ്പോൾ ഇത് സീനായി ഗൈസ്. എൻ്റെ മോനെ, പവർ പവർ. ലിപ്പൊക്കെ കണ്ട മൊത്തം റെഡാണ്. ഫ്രണ്ട് നമ്മൾ ഫുള്ള് റെഡാക്കിയിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ഹെഡ്ലൈറ്റൊക്കെ പൊളിയാണ് ഗൈസ്. പിന്നെ ഇത് നമ്മുടെ ഹാക്കറിൻ്റെ സ്റ്റിക്കർ ഇതുവരെ കളഞ്ഞിട്ടില്ല. പിന്നെ സൈഡിലത്തെ എഡിഷൻ നെയിം നമ്മൾ കളഞ്ഞത് നടുക്കോട്ടാക്കാൻ പ്ലാനുണ്ട്, അത് പിന്നെയാണ് ചെയ്യണുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ നമ്മുടെ പുറകിലോട്ട് വരുമ്പോൾ സൈഡൊക്കെ പൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. പുറകിലോട്ട് വരുമ്പോൾ നമ്മുടെ ഹാക്കറിൻ്റെ സ്റ്റിക്കർ നമ്മൾ ഇച്ചിരി ഒന്ന് പൊക്കിയിട്ടുണ്ട്, കാരണം എച്ച് കാണാൻ പറ്റത്തില്ലായിരുന്നു നേരത്തെ. ഇപ്പോൾ നമ്മളത് നേരെ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാക്കറിൻ്റെ സൈഡ് ഇതാണ്. സൈഡിൽ നമ്മൾ സ്റ്റിക്കർ അടിച്ചിട്ടില്ല, അടുത്ത സ്റ്റിക്കർ നമ്മൾ അടിക്കും നമ്മുടെ വീലാർച്ചിൻ്റെ മുകളിൽ. പിന്നെ നമ്മുടെ ഹാക്കറിൻ്റെ എഡിഷൻ നെയിം നമ്മൾ ഇച്ചിരി ഒന്ന് മുകളിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ louder than bomb the black knight അത് നമ്മൾ വേറെ കളറിൽ നമ്മൾ അടിക്കുന്നതായിരിക്കും. അതെ, ഈ സൈഡിലത്തെ സ്റ്റിക്കർ നമ്മൾ അടുത്ത ദിവസം വെക്കും. പിന്നെ നമ്മുടെ വാതിലിൽ അവിടെ ഒരു സ്റ്റിക്കർ വേണം, അതും വെക്കുന്നതായിരിക്കും ഗൈസ്. അതേ നമ്മുടെ ഹാക്കറിൻ്റെ ലുക്ക് ഇതാണ്. അപ്പോൾ ഈ ഹാക്കർ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ പഴയ ഹാക്കറാണോ ഈ ഹാക്കറാണോ നല്ലതെന്ന് പറയുക. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാം ഗൈസ്. അടിപൊളി, നമ്മുടെ പുതിയ ഹാക്കർ ഇന്ന് മുതൽ കളത്തിലേക്ക് ഇറങ്ങുവാണ്. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്യുക.